നെൽകർഷക സംരക്ഷണ സമിതിയുടെ സംസ്ഥാന സമ്മേളനം ശനി, ഞായർ ദിവസങ്ങളിൽ മാമ്പുഴക്കരിയിൽ നടക്കും. രമേശ് ചെന്നിത്തല എം എൽ എ ഉദ്ഘാടനം നിർവഹിക്കും.
നെൽകർഷക സംരക്ഷണ സമിതിയുടെ രണ്ടാമത് സംസ്ഥാന സമ്മേളനം ശനി, ഞായർ ദിവസങ്ങളിൽ മാമ്പുഴക്കരി എം എസ് സ്വാമിനാഥൻ നഗറിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഞങ്ങളുടെ പ്രയാണം ആരംഭിച്ചിട്ട് രണ്ട് വർഷങ്ങൾ കഴിഞ്ഞു. രണ്ടാം സംസ്ഥാന സമ്മേളനമാണ് ബഹുമാനപ്പെട്ട പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഈ വരുന്ന സെപ്റ്റംബർ മാസം ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ മാമ്പുഴക്കരിയിൽ എം എസ് സ്വാമിനാഥൻ നഗറിൽ നടത്തപ്പെടുന്നത്. ഇതിൻ്റെ പിന്നിലുള്ള ചേതോവികാരം എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒട്ടനവധി സമരങ്ങൾ നെൽകർഷക സംരക്ഷണ സമിതിക്ക് നടത്തേണ്ടി വന്നിട്ടുണ്ട്. അതെല്ലാം തന്നെ ശ്രദ്ധ ക്ഷണിക്കലാണ്. ഞങ്ങൾ ഒരിടത്തും നിയമം ലംഘിക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ ആ രീതിയിലുള്ള ഒരു സമരമുറയിലേക്ക് കടക്കാനോ ഞങ്ങൾ ശ്രമിച്ചിട്ടില്ല എന്നുള്ളത് നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. കഴിഞ്ഞ രണ്ട് വർഷത്തിൽ ഏകദേശം നൂറ്റി പത്തോളം സമരപരിപാടികൾ ഞങ്ങൾ ആസൂത്രണം ചെയ്തു. കഴിഞ്ഞ ഒരു വർഷം വളരെ ശ്രദ്ധേയമായ ചില സമരപരിപാടികൾ ഞങ്ങൾക്ക് നടത്തേണ്ടി വന്നു.
നെൽകർഷകരുടെ ഒരു സ്വതന്ത്ര സംഘടനയാണ് നെൽകർഷക സംരക്ഷണ സമിതി. രണ്ടു വർഷമായി നെൽകർഷകരുടെ പ്രശ്നങ്ങൾ നിരന്തരം ഉന്നയിച്ച് സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വഹിപ്പിച്ച വർദ്ധിപ്പിച്ച നെൽവില ഞങ്ങൾക്ക് ലഭിക്കുന്നില്ല. കൈകാര്യ ചെലവ് സമ്പൂർണമായും സർക്കാർ നൽകണം. കിഴിവ് സമ്പ്രദായം നിർത്തലാക്കുക. പമ്പിംഗ് സബ്സിഡി കുടിശ്ശിക ഉടൻ ലഭ്യമാക്കുക. പമ്പിംഗ് സബ്സിഡി കാലോചിതമായി വർദ്ധിപ്പിക്കുക. രണ്ടാം വിശാല കുട്ടനാട് പാക്കേജ് പൂർണ്ണമായി നടപ്പിലാക്കുക തുടങ്ങി പല ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് നെൽകർഷക സംരക്ഷണ സമിതി സമരം ചെയ്യുന്നത്. മാമ്പുഴക്കരിയിൽ ഞായറാ ഇരുപത്തെട്ടാം തീയതി ഞായറാഴ്ച മൂന്ന് മണിക്ക് മാമ്പുഴക്കരിയിൽ വെച്ചാണ് സംസ്ഥാന സമ്മേളനം. രണ്ടരയ്ക്കാണ് സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. ബഹുമാന്യനായ രമേശ് ചെന്നിത്തല അവർകളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
സമ്മേളനത്തിന്റെ ഉദ്ഘാടനം രമേശ് ചെന്നിത്തല എം എൽ എ നിർവഹിക്കും. സംസ്ഥാന പ്രസിഡന്റ് രജീന അഷ്റഫ് കാഞ്ഞിരം അധ്യക്ഷയാകും. സംസ്ഥാന ജനറൽ സെക്രട്ടറി സോണിച്ചൻ പുളിങ്കുന്ന് സ്വാഗതം പറയും. നെൽകർഷകനും ചലച്ചിത്ര നടനുമായ കൃഷ്ണപ്രസാദ് രചിച്ച ഹൃദയപൂർവ്വം കർഷക നടൻ എന്ന പുസ്തകത്തിന്റെ പ്രകാശനവും നടക്കും. കുട്ടനാട്ടിലെ മുതിർന്ന നെൽകർഷകനും ജീവകാരുണ്യ പ്രവർത്തകനുമായ ജോസ് ജോൺ വെങ്ങാന്തറയെ ആദരിക്കും. കൊടിക്കുന്നിൽ സുരേഷ് എം പി മുഖ്യപ്രഭാഷണം നടത്തും. ആന്റോ ആന്റണി M P, Francis George M P, Thomas K Thomas M L A, Joseph C Mathew, K Soman, father doctor Tom Puthenkalam, Santhosh Shanti, S Krishnakumar, Abdul Azeez, K Chidambarankutty master, V J Lali, Krishnaprasad, Pandiyode Prabhakaran തുടങ്ങിയവർ സംസാരിക്കും. ലാലിച്ചൻ പള്ളുവാതുക്കൽ കൃതജ്ഞത പറയും. C D net news.